മല്ലം യുകഫിറിൽ മുശ്രിക്കീൻ ഔ ശക്ക ഫീ കുഫ്രിഹിം ഔ സഹഹ മദ്ഹബഹും കഫറ. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആരെങ്കിലും ശിർക്ക് ചെയ്യുന്ന ആളുകളെ, മുശ്രിക്കീങ്ങളെ കാഫിറാക്കില്ല, സത്യനിഷേധിയാണെന്ന് വിളി വിധിച്ചില്ല. മുശ്രിക്കായ ഒരു വ്യക്തിയെ കാഫിറായ ഒരു വ്യക്തിക്ക് ഇസ്ലാമിന്റെ പവിത്രതകൾ നൽകി. ഇസ്ലാമിന്റെ ഒരു മുസ്ലിമിന് എന്തെല്ലാം കടമകളുണ്ടോ ഈ കടമകൾ ഒരു കാഫിർ നൽകി. അതായത് അവനെ കാഫിറാണെന്ന് പരിഗണിക്കേണ്ട രൂപത്തിൽ പരിഗണിച്ചില്ല, അല്ലെങ്കിൽ കാഫിറാണെന്ന് വിധിച്ചില്ല, അല്ലെങ്കിൽ അവൻ ചെയ്യുന്ന കുഫ്റിൽ, ഉദാഹരണം പറയാൻ ഒരാൾ ഖബറിന് സുജൂദ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലാത്ത ഒരാൾക്ക് റുബൂബിയ്യത്ത് നൽകുന്നുണ്ട്. ചില ആളുകൾ നമ്മുടെ നാട്ടിൽ പറയുന്നത് പോലെ ഞങ്ങളുടെ പടച്ചോൻ അത് മടവൂരാണ്. ഇങ്ങനെ പറയുന്ന ആളുകളെ മുശ്രിക്കായി കണ്ടിട്ടില്ലെങ്കിൽ, കാഫിറായി കണ്ടിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ അവരാ ചെയ്യുന്ന പ്രവർത്തനം അത് കുഫ്റാണെന്ന് സംശയിച്ചാൽ ഈ സംശയിച്ച വ്യക്തിയും കാഫിറായി. ശ്രദ്ധിക്കണം, ഈ സംശയിച്ചവും വ്യക്തിയും അതുപോലെ തന്നെ അവനെ കാഫിറായി കാണാത്ത വ്യക്തിയും ദീനുൽ ഇസ്ലാം പുറത്താണ്. കാരണം എന്താണ്? കാരണം അവൻ അങ്ങനെ വിശ്വസിച്ചിട്ടില്ലെങ്കിൽ അവന്റെ പ്രവർത്തനം ശരിയാണെന്ന് ഇവൻ വെക്കും. അവൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ദീനുൽ ഇസ്ലാം ഇല്ലതാണ്, അല്ലെങ്കിൽ അവൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അതിൽ തെറ്റില്ല എന്നുള്ളത് അവൻ പറയാതെ പറയുകയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള വ്യക്തികളും ദീനുൽ ഇസ്ലാം പുറത്താണ്.